സുഹൃത്തുക്കളെ, അപ്പം ഞാൻ ഇന്നും ബിഗ് ബോസിനെ പറ്റി തന്നെയാണ് സംസാരിക്കാൻ വന്നിട്ടുള്ളത്. കാരണം എന്താണെന്ന് വെച്ചാൽ Biggboss കഴിഞ്ഞിട്ട് പ്രശ്നങ്ങളൊന്നും ഇതുവരെ തീർന്നിട്ടില്ല. സോഷ്യൽ മീഡിയയിലൂടെ ഇങ്ങനെ കറങ്ങി നടക്കും ഈ Biggboss title കിട്ടിയ ആ ഒരു വ്യക്തിക്കെതിരെയും അവർക്ക് കിട്ടാൻ ചാൻസ് ഉണ്ടായ കാര്യങ്ങളും അവർ എങ്ങനെ ഈ കപ്പ് വാങ്ങി എന്നെല്ലാം പറഞ്ഞിട്ട് ഇങ്ങനെ കറങ്ങിക്കൊണ്ട് നിൽക്കുന്നത്. ഈ അതിലുണ്ടായ മുന്നേയുള്ള കണ്ടസ്റ്റൻസും അവരും എല്ലാം പ്രശ്നങ്ങൾ തന്നെ നടന്നുകൊണ്ടിരിക്കുന്നു. Biggboss കഴിഞ്ഞ് കപ്പ് ഒരാൾ കൊണ്ടുപോയി, അത് ഉൾക്കൊള്ളുക, അത്രയേ ഉള്ളൂ. ഇത് പിന്നെയും പിന്നെയും അതിനെപ്പറ്റി പറഞ്ഞിട്ടൊരു കാര്യമില്ല. ഇപ്പം ഞാൻ പറയാൻ വന്നത് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ Biggboss contestants എല്ലാം തിരിച്ച് നാട്ടിലോട്ട് വരുമ്പോൾ എയർപോർട്ടിലേക്ക് ഇറങ്ങുമ്പോഴും ആ എയർപോർട്ടിൽ നിന്ന് അവർ ഇറങ്ങുമ്പോൾ ഉണ്ടാവുന്ന വീഡിയോസെല്ലാം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. കാരണം അവരെ റിലേറ്റീവ്സ് വന്നിട്ടുള്ളതും അവരെ ആ ഒരു കാണുമ്പോൾ ഇത്രയും ദിവസം കഴിഞ്ഞ് കാണുമ്പോഴുള്ള ആ ഒരു മൊമെൻ്റെല്ലാം ഒരുവിധം എല്ലാ കണ്ടസ്റ്റൻസിൻ്റെയും നമ്മൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഇപ്പോൾ ഫിനാലെ കഴിഞ്ഞ് വരുമ്പം ഒരു വ്യക്തിയുടെ മാത്രം വീഡിയോ കണ്ടിട്ടില്ല. കാരണം നാട്ടിലോട്ട് വരുന്നത് ആ വ്യക്തി എയറിൽ കയറി ഡൽഹിയിലോട്ട് പോയിട്ടാന്നാണ് പറയുന്നത്. നമ്മൾ പിന്നെ കണ്ടതിൽ വെച്ചിട്ട് അവരുടെ വീഡിയോ മാത്രം കണ്ടിട്ടില്ല, ബാക്കി ഒരുവിധം ആൾക്കാരെല്ലാം കണ്ടിട്ടുണ്ട്. അപ്പോൾ ആ വ്യക്തി ഡൽഹിയിൽ പോയിട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പം ഞാൻ ആളെ പേര് പറഞ്ഞിട്ട് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. ആ വ്യക്തി നമ്മളെ
ഹായ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ Biggboss season സെവന്റെ കപ്പ് വാങ്ങിക്കൊടുത്ത പി ആർ വിനു സാറിനും ടീമുകൾക്കും എന്റെ
ശൈത്യ തന്നെയാണ്. ഈ ശൈത്യയും അമ്മയും തമ്മിലുള്ള ഒരു മുന്നേ ഉള്ളൊരു പ്രോഗ്രാം ഉണ്ടായിരുന്നു, ഇതുപോലെ ഒരു റിയാലിറ്റി ബിഗ് ബോസിന് മുന്നേ അമ്മയും മകളും എന്നുള്ള ആ റിയാലിറ്റി ഷോയിലും ഈ അമ്മയും മകളും ഫിഫ്ത്ത് പൊസിഷൻ ശ്വേതാ മേനോൻ അന്ന് ജഡ്ജായിരുന്ന ആ ഒരു ഷോയിൽ ശ്വേതാ മേനോനായിരുന്നു ഇവരെ ഫിഫ്ത്ത് പൊസിഷൻ പറഞ്ഞത്. ഫിഫ്ത്ത് പൊസിഷൻ്റെ പ്രൈസ് കൊടുക്കുമ്പോൾ ഇവരത് വാങ്ങാതെയും റിജക്റ്റ് ചെയ്യുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോസെല്ലാം ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ കറങ്ങുന്നുണ്ട്. അപ്പോൾ ഞാൻ മനസ്സിലാക്കിയെടുത്ത് ശൈത്യ ആദ്യമായിട്ടല്ല ഇങ്ങനെ, മുന്നേയും ഇങ്ങനെ തന്നെ. എന്നുവെച്ചാൽ ഒരു വലിയൊരു ഷോയിൽ ഫിഫ്ത്ത് പൊസിഷൻ അവർക്ക് ഫസ്റ്റ് തന്നെ കിട്ടണം എന്നുള്ള ആ ഒരു ഇതിൽ ഫിഫ്ത്ത് പൊസിഷൻ പിന്നെ എന്ന് പറയണ്ടേ വേണ്ടാന്ന് വെച്ചതും അങ്ങനെയുള്ള വീഡിയോയിൽ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ കറങ്ങി നടക്കുന്നുണ്ട്, നിങ്ങൾ കണ്ടാൽ മതി. അപ്പോൾ ഈ ഇവളിപ്പം ബിഗ് ബോസിൻ്റെ ഉള്ളിൽ പോയിട്ട് പറഞ്ഞില്ലേ, എൻ്റെ അച്ഛൻ്റെ കയ്യിൽ നിന്ന് എന്തോരം പൈസയാണ് ഈ പി ആർ കൊടുത്തതെന്ന്. ഇവരെന്തിനാ കൊടുക്കേണ്ട ആവശ്യം? ഇവരെന്തിനാ പി ആർ എടുത്താൽ? പി ആർ എടുത്തു കഴിഞ്ഞാൽ അവർ പൈസ കൊടുക്കണ്ടേ, പിന്നെ അത് വിളിച്ച് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ ഇവർ ഇവിടെ മാത്രമല്ല, മുന്നേയും ഇങ്ങനെയുള്ള ഒരു പരിപാടിയിൽ വന്നിട്ട് ഇങ്ങനെയെല്ലാം ചെയ്തവരാന്ന് ഇപ്പോഴാണ് ഞാൻ അറിഞ്ഞത്. കാരണം ഈ ഒരു പ്രോഗ്രാം ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ ഇപ്പോൾ അതിൻ്റെ വീഡിയോസെല്ലാം ഇങ്ങനെ കറങ്ങി നടക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ ഒന്ന് നോക്കിയാൽ മതി. കാരണം അത്രയും വലിയൊരു പ്ലാറ്റ്ഫോമിൽ ആ ഒരു പ്രൈസ് റിജക്റ്റ് ചെയ്ത ആൾക്കാർ ഇവിടെയും ഇങ്ങനെ തന്നെയല്ലേ എന്നുള്ള ആ ഒരു ഇതാണ് ഞാൻ പറയാൻ വന്നത്.